നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ
കെട്ടിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു. ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ final look. Diyas make over studio ആണ് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്വന്തം കുഞ്ഞേച്ചി, നമ്മുടെ കസിൻ തന്നെയാണ് കേട്ടോ. നമ്മൾ പള്ളിയിലെത്തി കെട്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്. ചെറുക്കന് നമ്മുടെ പിന്നിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുക്കന്റെ ലുക്ക് ഇതാണ്, ബ്ലേസറൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും കസിൻസൊക്കെ കൂടി ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ആൻഡ് കല്യാണ പെണ്ണ് പതിവിലും സുന്ദരിയായിട്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലുക്കിന്റെ ഭംഗി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ആ ഒരു എന്താ ഒരു പ്രത്യേക ദൈവിക ചൈതന്യമുള്ളൊരു ഫേസ്. എന്തായാലും ദൈവകൃപയാൽ എല്ലാം നല്ലപടിയാ നടന്നു. അതിലൊരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അച്ചാച്ചനും ആ, പാറുൻ്റെയും കൂടെ ഉണ്ടാവണം. കാരണം നമ്മൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണല്ലോ. അപ്പം എല്ലാവർക്കും നന്മകൾ നേരുന്നു. പിന്നെ സെലിനാൻറ്റി, സെലിനാൻറ്റിയാണ് പാറുവിന്റെ തല തൊട്ടമ്മ കേട്ടോ. പിന്നെ ആസയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിത്ത് ഹർ ബോയ് ഫ്രണ്ട്. ഇത് അജിതാൻറ്റിയാണ്. അജിതാൻറ്റി പാറുവിന്റെ ചിറ്റിയാണേ.